Kerala ത്തിൽ വീണ്ടും നിക്ഷേപത്തിന് Lulu ഗ്രൂപ്പ് ഒരുങ്ങുന്നതായി റിപ്പോർട്ട്. Pathanapuram ത്ത് Lulu ഹൈപ്പർ മാർക്കറ്റിനുള്ള സാധ്യതകൾ തേടുകയാണ് എന്ന് ഗതാഗത മന്ത്രി KB Ganesh Kumar പറഞ്ഞു. Ganesh കുമാറിന്റെ മണ്ഡലമാണ് Pathanapuram. മണ്ഡലത്തിൽ നവംബർ 3-ന് നടന്ന ഒരു പരിപാടിക്കിടെയാണ് Ganesh Kumar Lulu ഗ്രൂപ്പുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിരുന്നുവെന്ന് വെളിപ്പെടുത്തിയത്. Ganesh കുമാറിന്റെ പ്രസംഗത്തിന്റെ വീഡിയോ അദ്ദേഹത്തിന്റെ ഫാൻ പേജുകളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. Lulu group chairman M. A. Yusuff അലിയുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും 98% ഇത് വിജയകരമാകാനാണ് സാധ്യതയെന്നും Ganesh Kumar പറയുന്നു. Ganesh കുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ ഷോപ്പിംഗ് മാൾ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ വരേണ്ടതുണ്ട്. ഞാൻ തന്നെ നേരിട്ട് ലുലുവുമായി സംസാരിച്ചിരിക്കുകയാണ്. ആദ്യം അവർ വന്നു, ചില പരിമിതികളുണ്ട് എന്ന് പറഞ്ഞ് അവർ പോയി. പക്ഷെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റാത്ത പരിമിതിയാണ്. അതിന്റെ ഉയരം കൂട്ടാൻ പറ്റില്ല, ഉയരം കുറവാണെന്ന് പറഞ്ഞു. പക്ഷെ മറ്റൊരു വിധത്തിൽ ചെയ്യാമെന്ന് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു. അവർ വീണ്ടും പദ്ധതി തട്ടിക്കുടഞ്ഞെടുത്തുകൊണ്ട് Pathanapuram ത്തേക്ക് Lulu ഹൈപ്പർ മാർക്കറ്റ് കൊണ്ടുവരാനുള്ള പരിപാടിയിലാണ്. അതിനാണ് ഞങ്ങളിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പരമാവധി ശ്രമിക്കണം. വലിയൊരു കമ്പനി, വലിയൊരു ഹൈപ്പർ മാർക്കറ്റ് അതിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ മറ്റ് കച്ചവടക്കാർക്കും ഗുണം ചെയ്യും. ആ ഷോപ്പിംഗ് കോംപ്ലക്സ് വലിയ വിജയമായി മാറുകയും ചെയ്യും. ഞാൻ തന്നെ ബഹുമാന്യനായ യൂസഫലിയെ നേരിട്ട് കാണുകയും അദ്ദേഹത്തോട് ഈ അഭ്യർത്ഥന വെക്കുകയും ചെയ്തിട്ടുണ്ട്. നേരിട്ട് കണ്ട് പറയുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ മാനേജർമാരെ എന്നെ ബന്ധപ്പെട്ടു. മോഹൻലാലിന്റെ ആശീർവാദിന്റെ 3 തിയേറ്ററുകൾ അതിനുള്ളിൽ വരാനിരിക്കുകയാണ്. നമ്മൾ കെട്ടിടത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുന്ന മുറയ്ക്ക് തിയേറ്ററും തുറക്കും. Lulu ഹൈപ്പർ മാർക്കറ്റിനു വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വന്നാൽ നമ്മളെ സംബന്ധിച്ച് വലിയ നേട്ടമായിരിക്കും. നമുക്കെല്ലാവർക്കും അതൊരു സന്തോഷമുള്ള കാര്യമായിരിക്കും. യൂസഫ് അലിയെ ഗൾഫിൽ പോയി കണ്ട് സംസാരിച്ചിരുന്നു. ചെറിയ മാറ്റങ്ങളോടുകൂടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 98% അത് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത് എന്നാണ് Ganesh Kumar പറയുന്നത്. നിലവിൽ Lulu ഗ്രൂപ്പിന് Kerala ത്തിൽ കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് മാളുകളുള്ളത്. ഇതോടൊപ്പം തന്നെ തൃപ്രയാർ Lulu ഗ്രൂപ്പിന്റെ വൈമാളും എറണാകുളം കുണ്ടന്നൂരിലെ ഫോറം മാളിൽ ഒരു ഹൈപ്പർ മാർക്കറ്റും ലുലുവിന്റേതായി പ്രവർത്തിക്കുന്നുണ്ട്. കോട്ടയത്ത് നിർമ്മാണം പൂർത്തിയായ മാൾ ഡിസംബറിൽ തുറക്കും. കോട്ടയത്തിന് പിന്നാലെ മലപ്പുറം ജില്ലയിലെ തിരൂർ, പെരിന്തൽമണ്ണ, കൊല്ലത്തെ കൊട്ടിയം എന്നിവിടങ്ങളിലും പുതിയ മാളുകൾ Lulu തുറക്കാനിരിക്കുകയാണ്. ഇതിനിടെയാണ് Pathanapuram ത്തെ ഹൈപ്പർ മാർക്കറ്റിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയെന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിനിടെ റെക്കോർഡ് നേട്ടങ്ങൾക്ക് പിന്നാലെ Lulu ഗ്രൂപ്പ് GCCയിലെ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കുകയാണ്. പ്രത്യേകിച്ച് UAE. ദുബായിലെ മോട്ടോർ സിറ്റിയാണ് Lulu തങ്ങളുടെ ഏറ്റവും പുതിയ സ്റ്റോർ തുറന്നിരിക്കുന്നത്. M. A. Yusuff അലിയുടെ സാന്നിധ്യത്തിൽ Dubai municipality director general Dawood Abdul Rahman Al ഹജരിയും licensing department of security industry regulatory agency director Majid Ibrahim Al സറൂണിയും ചേർന്നാണ് പുതിയ സ്റ്റോർ പൊതുജനങ്ങൾക്കായി ഔദ്യോഗികമായി തുറന്നു നൽകിയത്. കൂടുതൽ പ്രദേശങ്ങളിൽ സ്റ്റോറുകൾ തുറക്കാൻ കഴിയുന്നതിൽ തങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ടെന്ന് M. A. Yusuff അലിയുടെ പ്രതികരണം. ദുബായിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ലോകോത്തര ഷോപ്പിംഗ് അനുഭവം എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ലുലുവിൽ നിക്ഷേപകർക്കുള്ള വിശ്വാസം വ്യക്തമാക്കുന്നതായിരുന്നു Lulu Retail IPOയ്ക്ക് ഇത്ര ശക്തമായ ഡിമാൻഡ് ലഭിക്കാൻ കാരണം. അതിൽ ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ കോട്ടയത്തിന് പുറമെ കോഴിക്കോടും തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളാണ് ലുലുവിന് ഷോപ്പിംഗ് മാളുള്ളത്. ഇതോടൊപ്പം തന്നെ തൃപ്രയാറിൽ Lulu ഗ്രൂപ്പിന്റെ വൈമാളും എറണാകുളം കുണ്ടന്നൂരിലെ ഫോറം മാളിൽ ഒരു ഹൈപ്പർ മാർക്കറ്റും ലുലുവിന്റേതായി പ്രവർത്തിക്കുന്നുണ്ട്. കോട്ടയത്തെ Lulu മാളിന്റെ ഉദ്ഘാടന തീയതി Lulu ഗ്രൂപ്പ് ഔദ്യോഗികമായി തന്നെ പുറത്തുവിടും. ക്രിസ്മസ് വിപണി ലക്ഷ്യമിട്ട് ഡിസംബർ മാസത്തിന്റെ ആദ്യ ആഴ്ചയോ രണ്ടാം ആഴ്ചയോ മാൾ പ്രവർത്തനം ആരംഭിച്ചേക്കും.
രണ്ട് നിലകളിലായിട്ടുള്ള മാളിന് 3.22 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമാണുള്ളത്. വിസ്തീർണത്തിന്റെ കാര്യത്തിൽ പാലക്കാട് Lulu മാളാണ് Kerala ത്തിലെ ഏറ്റവും ചെറുത്. 2 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് പാലക്കാടെ മാൾ പ്രവർത്തിക്കുന്നത്. 20 ലക്ഷത്തോളം ചതുരശ്രയടി വിസ്തീർണമുള്ള തിരുവനന്തപുരത്തെ മാളാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും വലുത്. കൊച്ചിയിലെയും തിരുവനന്തപുരത്തേതും പോലെ വലിയ മാളല്ല കോട്ടയത്ത് വരുന്നതെങ്കിലും എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെയും ലഭ്യമായിരിക്കും. കോഴിക്കോടും പാലക്കാടും പ്രവർത്തിക്കുന്ന മിനി മാളിന് സമാനമായിരിക്കും കോട്ടയത്തെ മാൾ. കോട്ടയത്തിന് പുറമെ സമീപ ജില്ലകളിലെ മാളുകൾ മണിപ്പുഴയിലെ മാളിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനും പുറമെയാണ് Pathanapuram ത്ത് മാൾ തുറക്കാനുള്ള നീക്കം. News desk, Keralakaumudi.